നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അഭിമാനമാണ് Sunita Williams. എന്നാലിപ്പോൾ ബഹിരാകാശത്ത് Sunita Williams കുടുങ്ങിയിരിക്കുകയാണോ? ഇനി തിരിച്ചെത്താനായി എന്ത് ചെയ്യും? ഈ ചോദ്യമാണിപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ഉയർത്തുന്നത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന് കേടുപറ്റി. അതുകൊണ്ട് ബഹിരാകാശ സഞ്ചാരിയായ സുനിത വില്യംസിന്റെ മടക്കയാത്രയാണ് ഇപ്പോൾ ആകെ അങ്കലാപ്പിലായിരിക്കുന്നത്. ഈ മാസം 5-ാം തീയതി ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും സഹയാത്രികൻ ബെച്ച് വിൽമോറും ബഹിരാകാശ നിലയിലേക്ക് യാത്ര തിരിച്ചു. 7-ാം തീയതി അവർ നിലയത്തിലെത്തി. 13-ാം തീയതി തിരിച്ചു വരാനായിരുന്നു തീരുമാനിച്ചതെങ്കിലും പല കാരണങ്ങളാൽ പല തവണയായി ഇവരുടെ യാത്ര മാറ്റിവെച്ചു. 26-ാം തീയതി തിരിച്ചെത്താൻ തീരുമാനിച്ചു. എന്നാൽ 26 പിന്നിട്ടു, അത് വീണ്ടും മുടങ്ങിയിരിക്കുന്നു. സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ നിലയ സന്ദർശനവും ബോയിങ് സ്റ്റാർലൈനറിന്റെ കന്നി യാത്രയും കൂടിയായിരുന്നു ഇത്. അങ്ങനെയാണ് ഈ സമയത്താണ് ഒരു പ്രതിസന്ധി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. എന്നാൽ ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയും. സ്റ്റാർലൈൻ പേടകത്തിൽ 5 തവണയാണ് ഹീലിയം വാതക ചോർച്ച ഉണ്ടായത്. 28 ത്രസ്റ്ററുകളുണ്ട്. അതിൽ ചിലതിന് തകരാറ് സംഭവിച്ചു. ഇനി തിരികെ എത്തണമെങ്കിൽ, സുരക്ഷിതമായി തിരികെ എത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 14 ത്രസ്റ്ററുകളെങ്കിലും വേണം. ഇതാണ് നിലവിലെ പ്രതിസന്ധി എന്ന് പറയുന്നത്. സുനിത വില്യംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി കൂടിയാണ്. 1998 നാസയുടെ ബഹിരാകാശ സഞ്ചാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിന് ഇപ്പോൾ പോയിരിക്കുന്നതിന് മുൻപ് 2006-ലും 2012-ലും ബഹിരാകാശ യാത്ര അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നേരം, കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന രണ്ടാമത്തെ വനിത എന്ന നേട്ടം കൂടി അവർക്ക് സ്വന്തമായിട്ടുണ്ട്. 50 മണിക്കൂർ 40 മിനിറ്റ് നേരമായിരുന്നു അവർ അങ്ങനെ അവിടെ ചിലവഴിച്ചത്. 3 യാത്രകളിലുമായി ഇതുവരെ 343 ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ അവർ ചിലവഴിച്ചത്. 2006-ലാണ് അതിൽ റെക്കോർഡ് ദിവസമുണ്ടായിരുന്നത്. 195 ദിവസം അവർക്ക് ബഹിരാകാശത്ത് ചിലവഴിക്കാനായി കഴിഞ്ഞു. തുടർച്ചയായി ഇങ്ങനെ പ്രതിസന്ധികൾ നേരിട്ട ഇപ്പോഴത്തെ ദൗത്യത്തിന്റെ വിക്ഷേപണം 2 തവണ മാറ്റിവെക്കേണ്ടി വന്നു. കന്നിയാത്രയിൽ പോലും പലതവണ ഇന്ധനമായ ഹീലിയം ഇങ്ങനെ ചോർന്നത് ഗുരുതര പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. സ്റ്റാർലൈനിന്റെ യാത്രാ സാധ്യതയൊക്കെ തന്നെ പഠിക്കുക, അത് സംബന്ധിച്ചുള്ള വെല്ലുവിളികൾ അഭിമുഖീകരിക്കുക എന്നുള്ളതായിരുന്നു ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യവും. എന്നാൽ ഇതിന് രക്ഷിക്കാനായി ഇലോൺ മസ്കിന് സാധിക്കുമെന്നും സ്പേസ് എക്സ് വിചാരിച്ചാൽ കഴിയുമെന്നുമാണ് അഭ്യൂഹങ്ങൾ ഉയരുന്നത്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകം ഉപയോഗിച്ച് സുനിത വില്യംസിനെയും വിൽമോറിനെയും തിരിച്ചെത്തിക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിന് ആവശ്യമില്ല എന്നാണ് Nasa പറയുന്നത്. ബോയിങ്ങും അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യാന്തര നിലയത്തിലേക്ക് ആളുകളെ കൊണ്ടുപോയി തിരിച്ചെത്തിച്ചിട്ടുള്ള കമ്പനിയാണ്, അനുഭവ സമ്പത്തുള്ള കമ്പനി കൂടിയാണ് സ്പേസ് എക്സ്. അവരെ ഏൽപ്പിക്കാതെ ഇത് Nasa തന്നെ സ്വന്തമായി പൂർത്തീകരിക്കാനുള്ള നീക്കത്തിലേക്കാണ് കടക്കുന്നത്.